കവിത വീണയും പെൺകുട്ടിയും. രചന മോഹൻദാസ് മൊകേരി. ആലാപനം വിനോദ് മൊകേരി. കാതോർത്തു നിന്നുപോയി നിന്റെ മൺവീണയിൽ വേദന വീണ്ടും ശ്രുതി ചേർത്തിടുന്നുവോ? കാതോർത്തു നിന്നുപോയി നിന്റെ മൺവീണയിൽ വേദന വീണ്ടും ശ്രുതി ചേർത്തിടുന്നുവോ? ഏകാന്തതയിലീ ശോകസംഗീതത്തിൻ ഓളപ്പരപ്പിൽ ഒഴുകി നീങ്ങുന്നു ഞാൻ. ഏകാന്തതയിലീ ശോകസംഗീതത്തിൻ ഓളപ്പരപ്പിൽ ഒഴുകി നീങ്ങുന്നു ഞാൻ. കാതോർത്തു നിന്നുപോയി നിന്റെ മൺവീണയിൽ വേദന വീണ്ടും ശ്രുതി ചേർത്തിടുന്നുവോ? ഏകാന്തതയിലീ ശോകസംഗീതത്തിനോളപ്പരപ്പിൽ ഒഴുകി നീങ്ങുന്നു ഞാൻ. ഈ പട്ടണത്തിലെ ആൾത്തിരക്കിൽ കയ്യിൽ നോട്ടുബുക്കിൻ്റെ വലിയ ഭാരം പേറി നീ നടക്കുന്നതു കാണുമ്പോഴൊക്കെയും ദൂരെ കഴിയും മകളെയോർക്കുന്നു ഞാൻ. ഈ പട്ടണത്തിലെ ആൾത്തിരക്കിൽ കയ്യിൽ നോട്ടുബുക്കിൻ്റെ വലിയ ഭാരം പേറി നീ നടക്കുന്നതു കാണുമ്പോഴൊക്കെയും ദൂരെ കഴിയും മകളെയോർക്കുന്നു ഞാൻ. കണ്ണിൽ വിഷാദരേണുക്കൾ പരിഭ്രമ കല്ലിനാൽ കൊത്തിയ സുന്ദരമാമുഖം. കണ്ണിൽ വിഷാദരേണുക്കൾ പരിഭ്രമ കല്ലിനാൽ കൊത്തിയ സുന്ദരമാമുഖം. ഓടുകയല്ല നടക്കയുമല്ല നീ കാണുമ്പോഴൊക്കെ അതായിരുന്നല്ലോ നീ. ഓടുകയല്ല നടക്കയുമല്ല നീ കാണുമ്പോഴൊക്കെ അതായിരുന്നല്ലോ നീ. എന്താണു കുഞ്ഞെ വിഷാദക്കടലിലായി നീന്തിത്തുടിക്കാൻ അറിയില്ല കാരണം. എന്താണു കുഞ്ഞേ വിഷാദക്കടലിലായി നീന്തിത്തുടിക്കാൻ അറിയില്ല കാരണം. ഏതോ പ്രിയമുള്ളവർ വേർപിരിഞ്ഞതിനാകുല ചിന്തകൾ വേട്ടയാടുന്നു.
ഏതോ പ്രിയമുള്ളവർ വേർപിരിഞ്ഞതിനാകുല ചിന്തകൾ വേട്ടയാടുന്നുവോ? ഏതോ പ്രണയ നിരാശ മനസ്സിനെ വേവിച്ചതിൻ്റെ ബഹിർസ്ഫുരണങ്ങളോ? ഏതോ പ്രണയ നിരാശ മനസ്സിനെ വേവിച്ചതിൻ്റെ ബഹിർസ്ഫുരണങ്ങളോ? കാരണമെന്തുമാകട്ടെ നിൻ വീണയിൽ ശോകരാഗത്തിനുദാത്തമാം കൈതൊടൽ. കാരണമെന്തുമാകട്ടെ നിൻ വീണയിൽ ശോകരാഗത്തിനുദാത്തമാം കൈതൊടൽ. ആ വിരൽ തുമ്പു സ്പർശിക്കേ മനസ്സുകൾ വീണയോടൊപ്പം വിമലം വിലോലവും. ആ വിരൽ തുമ്പു സ്പർശിക്കേ മനസ്സുകൾ വീണയോടൊപ്പം വിമലം വിലോലവും. ആ വിരൽ തുമ്പു സ്പർശിക്കേ മനസ്സുകൾ വീണയോടൊപ്പം വിമലം വിലോലവും. കാതോർത്തു നിന്നുപോയി നിന്റെ മൺവീണയിൽ വേദന വീണ്ടും ശ്രുതി ചേർത്തിടുന്നുവോ? കാതോർത്തു നിന്നുപോയി നിന്റെ മൺവീണയിൽ വേദന വീണ്ടും ശ്രുതി ചേർത്തിടുന്നുവോ? ഏകാന്തതയിലി ശോകസംഗീതത്തിൻ ഓളപ്പരപ്പിൽ ഒഴുകി നീങ്ങുന്നു ഞാൻ. ഏകാന്തതയിലി ശോകസംഗീതത്തിൻ ഓളപ്പരപ്പിൽ ഒഴുകി നീങ്ങുന്നു ഞാൻ. ഏകാന്തതയിലി ശോകസംഗീതത്തിൻ ഓളപ്പരപ്പിൽ ഒഴുകി നീങ്ങുന്നു ഞാൻ.